നമ്മുടെ കേരളം ഒരു ലഹരി മുക്ത കേരളമെന്നല്ല, ലഹരിയിൽ മുങ്ങിയ കേരളമെന്ന് പറയാതിരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ ഏത് വസ്തുവിലാണ്, നമ്മുടെ സമൂഹത്തിൽ ലഭിക്കുന്ന ഏത് വസ്തുവിലാണ് ലഹരി ഇല്ലാത്തത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. മിഠായിയിൽ പോലും ലഹരി ഉണ്ട്, കുട്ടികൾ വളരെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന മിഠായിയിൽ പോലും ലഹരി ഉണ്ട് എന്നതാണ് ഇപ്പോൾ പുറത്തു വന്ന വിവരം. ഇത് ചെറിയ ഒരു പുതിയ കാര്യമല്ല. ലഹരിയിൽ മിഠായിയിൽ ലഹരി ഉണ്ട് എന്നുള്ളത് ഒരു പുതിയ കാര്യമല്ല. വർഷങ്ങൾക്ക് മുമ്പേ ഇത്തരം കാര്യങ്ങൾ വന്നതാണ്. 2000, 2007, 2005 കാലഘട്ടങ്ങളിലൊക്കെ പലപ്പോഴും ഇത്തരത്തിലുള്ള പിന്നെ ലഹരിയിൽ മിഠായി ഉണ്ട് എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും സിനിമാ കഥകൾ ഉണ്ടായിട്ടുള്ളതുമൊക്കെ നമുക്കറിയാം. ലഹരിയിൽ മിഠായി ലഹരി വയ്ക്കുകയും എന്നിട്ട് അങ്ങനെ ഉണ്ടാകുന്ന അങ്ങനെ ലഹരിയിൽ അടിമയാകുന്ന കുട്ടികൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി ചില പിന്നെ മെഡിസിൻസുകൾ ഇറക്കുകയും അങ്ങനെ മെഡിസിൻ കമ്പനി മനഃപൂർവ്വം ചെയ്തതാണെന്നൊക്കെ പറഞ്ഞുള്ള സിനിമകളും വന്നിട്ടുണ്ട്. എന്തായാലും സ്ട്രോബെറി കിക്ക് എന്ന് പറയുന്ന ഒരു മിഠായി നമ്മുടെ നാട്ടിൽ വളരെ പ്രചാരമാണ്. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമാണ് ആ മിഠായി. അതിൽ മയക്കുമരുന്ന് ഉണ്ട് ആ മിഠായിയിൽ ഉണ്ട് എന്ന് ഇപ്പോൾ ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ അത് പിന്നെ ശരിയാണോ അല്ലയോ എന്ന് തീർച്ചയാക്കിയിട്ടില്ല. എക്സൈസും പോലീസും ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രചരണം സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ വരുന്നുണ്ട്. ഈ പറയുന്ന മിഠായിയിൽ വളരെ പ്രചാരമുള്ള കുട്ടികളെല്ലാം കൂടുതൽ വാങ്ങിച്ച് കഴിക്കുന്നതാണ്. ഇതിനകത്തത് ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കാൻ ഇതുവരെയും കഴിഞ്ഞില്ല. പക്ഷേ എങ്കിൽ പോലും ഇങ്ങനെയുള്ള പ്രചരണം ശക്തമാണ്. മട്ടാഞ്ചേരിയിൽ മയക്കുമരുന്ന് വ്യാപകമാണ് എന്നാണ് ഇത് അന്വേഷിച്ച പോലീസുകാർ പറയുന്നത്. ഈ സ്കൂളുകളിൽ മാത്രമല്ല, മട്ടാഞ്ചേരി ഏറ്റവും അധികം സിനിമയുടെ ഒരു കേന്ദ്രവും കൂടിയാണ്. അവിടെ വ്യാപകമാണ് എന്നുള്ളത് ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി പറഞ്ഞു. സ്കൂൾ കുട്ടികളെ ലക്ഷ്യമിട്ട് മിഠായി രൂപത്തിൽ ലഹരി മരുന്ന് വിതരണം ചെയ്യുന്നുവെന്ന വാദത്തെ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും ഇല്ല എന്നാണ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. പക്ഷേ 2007 മുതൽ ലോകത്തിലെ പല ഭാഗങ്ങളിലായി പ്രചരിക്കുന്ന സന്ദേശമാണ് ഇത്തരത്തിൽ മിഠായിയിൽ ലഹരി ഉണ്ട് എന്നുള്ളത്. സ്ട്രോബെറിയുടെ മണമുള്ളതാണ് ഈ പിന്നെ മിഠായി. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമാണത്. പിന്നെ അതുപോലെ തന്നെ സ്ട്രോബെറി മെത്ത, സ്ട്രോബെറി കിക്ക് എന്നും വിളിപ്പേരുണ്ട് ഈ മിഠായിക്ക്. ചോക്കലേറ്റ്, പീനട്ട് ബട്ടർ, കോള, ചെറി, മുന്തിരി, ഓറഞ്ച് എന്നീ രുചികളിലാണ് ഇത്തരം മിഠായികൾ ഇപ്പോൾ നമ്മുടെ വിപണിയിൽ ഉള്ളത്. ചിലയിനം മിഠായികൾ സംശയം, ഇത്തരം എല്ലാ മിഠായികളിലെല്ലാം ലഹരി ഉണ്ട് എന്ന പ്രചരണമാണ് നടക്കുന്നത്. എന്തായാലും പശ്ചിമ കൊച്ചിയിൽ സ്കൂൾ പരിസരത്ത് മയക്കുമരുന്ന് വിൽപ്പന തടയാൻ കർശന നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് പറയുന്നുണ്ട്. എക്സൈസുമായി ചേർന്ന് സ്ക്വാഡ് രൂപം നൽകി അന്വേഷണം ഊർജിതമാക്കും. സ്ട്രോബെറി കിക്ക് എന്ന പേരിലാണ് സ്കൂൾ പരിസരങ്ങളിൽ ലഹരി പിന്നെ മിഠായി ഉള്ളത് എന്നാണ് പ്രചരണം. വിവിധ ഫ്ലവറുകളിൽ ഈ മിഠായികൾ ലഭിക്കുന്നുവെന്നും സന്ദേശത്തിൽ ഉണ്ട്. ഇത് സംബന്ധിച്ച് പോലീസ്, എക്സൈസ്, നാർക്കോട്ടിക് വിഭാഗങ്ങൾ നിരീക്ഷണം ആരംഭിച്ചതായാണ് റിപ്പോർട്ട് വരുന്നത്. പക്ഷേ അവർക്ക് ഇതുവരെയും സ്ഥിരീകരിക്കാൻ പറ്റിയിട്ടില്ല. വാർത്തയുടെ ഉറവിടം തേടാനും സൈബർ പോലീസ് ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ശരിയാണോ ഇത്തരത്തിലുള്ള വാർത്ത, അതോ ഒരു ഫേക്ക് വാർത്തയാണോ എന്നുള്ളത് പോലീസ് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ലഹരി മിഠായി വാർത്ത പരന്നതോടെ രക്ഷിതാക്കളും സ്കൂൾ അധികൃതരും കടുത്ത ആശങ്കയിൽ തന്നെയാണ്. വ്യാജ പ്രചരണമെന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ അങ്ങനെയാണെങ്കിൽ പോലും രക്ഷാകർത്താക്കൾ ആശങ്കയിലാണ്. 2007 പ്രശസ്ത ബ്രാൻഡായ നെസ്ക്വിക്കിൻ്റെ പേരിലാണ് സ്ട്രോബെറി ക്വിക്ക് എന്ന ഈ തട്ടിപ്പ് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. കുട്ടികളെ ആകർഷിക്കുന്നതിനാണ് ഈ വ്യാപാരികളെന്ന് പറയാനുള്ള ഇത് നിർമ്മാതാക്കൾ മെത്തഫെറ്റാമിൻ എന്ന് പറയുന്ന അതിൻ്റെ രുചിയും നിറവും ചേർത്ത് ആണ് ഈ മിഠായികൾ പുറത്തിറക്കുന്നതെന്നാണ് അറിയുന്നത്. പിന്നെ ഈ പല തരത്തിലും പിന്നെ ഇത് പ്രചരിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇത് വ്യാജ റിപ്പോർട്ടാണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ഒരുപക്ഷെ പിന്നെ വളരെ വിഷമത്തിൽ, അതായത് രക്ഷാകർത്താ 2018 ഈ സന്ദേശം പിന്നെ നൈജീരിയയിലും വൈറലായിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് റിപ്പോർട്ടുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് ബന്ധപ്പെട്ട അധികൃതർ അറിയിക്കുന്നത്. Strawberry crystal meth, strawberry quick മിഠായി എന്നീ തരത്തിൽ കുട്ടികൾക്ക് നൽകുന്നതായി റിപ്പോർട്ടുകളൊന്നും ലഭിച്ചിട്ടില്ല എന്നായിരുന്നു നാഷണൽ ഡ്രഗ് ലോ പിന്നെ എൻഫോഴ്സ്മെന്റ് ഏജൻസി വക്താവ് പറയുന്നത്. എന്തായാലും ലോകത്തിൻ്റെ പല ഭാഗത്തും ഈ പ്രചരണം ശക്തമാണ്. ഒപ്പം നമ്മുടെ കേരളത്തിലും ഇത് വലിയ പ്രചരണം നടക്കുന്നു. പിന്നെ കഴിഞ്ഞ വർഷം മാത്രം 165 മയക്കുമരുന്ന് കേസുകളിലാണ് മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തതും. ഈ മട്ടാഞ്ചേരി പ്രദേശത്താണ് ഈ മിഠായിയുടെ പ്രചരണം കൂടുതലുള്ളതെന്ന് പറയുന്നുണ്ട്. മട്ടാഞ്ചേരിയിൽ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത് അവിടെ ഈ MDMA വളരെ പ്രചാരമുണ്ട്. അവർ പിന്നെ ഒരു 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 തമാശയ്ക്ക് പോലും നമ്മൾ ഈ MDMA ഉപയോഗിക്കരുത്. ഉപയോഗിച്ച് പോയി കഴിഞ്ഞാൽ സ്കൂൾ വിദ്യാർത്ഥികൾ അതിന് അടിമയാകും, അതിൽ അഡിക്റ്റ് ആവും എന്നാണ് പറയുന്നത്. എന്തായാലും മിഠായികളിലും ഇത് ഉണ്ട് എന്ന് പറയുന്നത് വളരെ ഗുരുതരമാണ്. കാര്യമായ അന്വേഷണം നമ്മുടെ ഭക്ഷ്യവകുപ്പും കൂടെ ചേർന്ന്, നമ്മുടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പും കൂടെ ചേർന്ന് പരിശോധിക്കുക തന്നെ വേണം എന്ന് തന്നെയാണ് രക്ഷാകർത്താക്കൾ ആവശ്യപ്പെടുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.